മുപ്പത്തിരണ്ട് പ്രതികളുള്ള ബാംഗ്ലൂർ സ്ഫോടനക്കേസിൽ മുപ്പത്തിയൊന്നാം പ്രതിയാണ് P D P chairman Abdul Nasser Madani. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പതിമൂന്നിനാണ് മദനിയെ അൻവാർശ്ശേരിയിൽ നിന്നും കേരള പോലീസിന്റെ സന്നാഹവും സഹായവും ഉപയോഗിച്ച് കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ അറസ്റ്റിനു ശേഷം മാസങ്ങൾ കഴിഞ്ഞു വിചാരണ നടപടികൾ ആരംഭിക്കാൻ. കഴിഞ്ഞ രണ്ടര വർഷമായി അബ്ദുൾ നാസർ മദനി ബാംഗ്ലൂർ പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനായി തുടരുകയാണ്. രണ്ടു തവണ ജാമ്യം തേടി കോടതിയെ സമീപിച്ചെങ്കിലും രാജ്യദ്രോഹക്കുറ്റത്തിന്റെ സങ്കീർണതകൾ ചൂണ്ടിക്കാട്ടി നിഷേധിക്കുകയാണുണ്ടായത്.
ശിക്ഷിച്ചാൽ കിട്ടാവുന്നതിനേക്കാൾ കൂടുതൽ കാലം വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയേണ്ടി വരിക, നിരന്തരം ജാമ്യം നിഷേധിക്കുക, ഇതൊക്കെ അങ്ങേയറ്റം ഒരു മനുഷ്യത്വരഹിതമാണ്, മനുഷ്യാവകാശ ലംഘനമാണ്, ഒരു വ്യക്തിയോടുള്ള അവഹേളനം കൂടിയാണ്.
അതേസമയം കടുത്ത രോഗങ്ങൾ ബാധിച്ച മദനി ജയിലിൽ തീർത്തും അവശനാണെന്ന് അദ്ദേഹത്തെ സന്ദർശിച്ചവർ പറയുന്നു. വിദഗ്ധ ചികിത്സ തേടിയാണ് കഴിഞ്ഞ തവണ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് ശ്രമിച്ചത്. എന്നാൽ സ്വന്തം ചെലവിൽ പോലീസ് കാവലിൽ ചികിത്സയാകാമെന്നായിരുന്നു കോടതിയുടെ തീരുമാനം. വികലാംഗനായ മദനി സ്വന്തം നിലയ്ക്ക് ചികിത്സ തേടുന്നതെങ്ങനെയെന്ന ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു. കോയമ്പത്തൂർ സ്ഫോടനക്കേസിൽ ഒൻപതര വർഷം വിചാരണ തടവ് അനുഭവിച്ച ശേഷമാണ് മദനി കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തിയത്. ഈ അനുഭവമാകുമോ ബാംഗ്ലൂരും സംഭവിക്കുക എന്ന ആശങ്ക മദനിയുടെ അനുയായികൾക്കുമുണ്ട്. ഈ അവസ്ഥയിലാണ് മനുഷ്യാവകാശ ലംഘനത്തിന്റെ ചോദ്യം മദനിയുടെ കാര്യത്തിൽ പ്രസക്തമാകുന്നത്. ഏതായാലും മദനിക്ക് ചികിത്സ ലഭ്യമാക്കാനായി വീണ്ടും പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങുകയാണ് പി ഡി പി നേതൃത്വവും. Indiavision, Thiruvananthapuram.